നമസ്കാരം. നമുക്കറിയാം നമ്മുടെ ഈ പ്രഭാത ശീലങ്ങൾ, അതായത് രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് ചെയ്യുന്ന ശീലങ്ങളാണെങ്കിലും അതുപോലെ ഭക്ഷണങ്ങൾ, അതുപോലെ എല്ലാ കാര്യങ്ങളാണെങ്കിലും അത് നമുക്ക് ദിവസം മുഴുവനും മാനസിക ശാരീരിക ഉന്മേഷം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ശീലങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ് ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുക എന്നുള്ളത്. പോഷകങ്ങളുടെ ഏറ്റവും മികച്ച ഉറവിടങ്ങളിൽ ഒന്നാണ് നെല്ലിക്ക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉയർന്ന അളവിൽ പ്രകൃതിദത്ത ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും കോശങ്ങളുടെ വളർച്ചയ്ക്കും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കുന്നതിനൊക്കെ സഹായിക്കുന്നു. ദിവസവും രാവിലെ ഒരു നെല്ലിക്ക കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതിലെ വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതായത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി മികച്ച ദഹനത്തിനും പോഷകങ്ങളുടെ ആഗിരണത്തിനൊക്കെ സഹായിക്കുന്നു. അടുത്തത് മലബന്ധവും തടയുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ചർമ്മത്തിന്റെ ആരോഗ്യവും സംരക്ഷിക്കുന്നു. കൊലാജിൻ ഉൽപാദനം കൂട്ടി ചർമ്മത്തിലെ ചുളിവുകളൊക്കെ കുറച്ച് യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. നാലാമതെന്ന് പറഞ്ഞാൽ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. മുടി കൊഴിച്ചിലൊക്കെ കുറച്ച് മുടിയുടെ വളർച്ചയൊക്കെ കൂട്ടുന്നു. കൂടാതെ ഈ അകാല നരയും തടയുന്നു. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്, അതായത് ഈ LDL എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും HDL അതായത് നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഹൃദ്രോഗ സാധ്യതയൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അടുത്തതായിട്ട് ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മെറ്റബോളിസം കൂട്ടുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരഭാരവും കുറയ്ക്കുന്നു. അടുത്തതെന്ന് പറഞ്ഞാൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്ന ഒരു ഗുണവും ഇതിനുണ്ട്. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നെല്ലിക്ക ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദിവസവും ഒരു നെല്ലിക്ക മാത്രം കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക.